അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ. മുപ്പത് വർഷമായിട്ട് രണ്ട് കണ്ണിനും കാഴ്ചയില്ലാതെ ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കുകയും അതുപോലെ തന്നെ ഇമാമത്തിന് നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്ത ഒരു ഉസ്താദിൻ്റെ കാഴ്ചയാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പോൾ ഉസ്താദിൻ്റെ ബാങ്ക് നമുക്കാദ്യം കേൾക്കാം.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. حي على الفلاح حي على الفلاح. الله أكبر الله أكبر. لا إله إلا الله.
അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഉസ്താദ്, ഉസ്താദ് ഈ പള്ളിയിൽ എത്ര വർഷമായി ജോലി ചെയ്യണേ?
ഞാൻ
ഒന്ന് ആളുകളോട് പറയാൻ പറ്റുമോ?
ഞാൻ മുപ്പത് വർഷമായി.
ആ, മുപ്പത് വർഷത്തോളമായി ഉസ്താദ് ഈ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നു. ഞാനിപ്പോൾ നാല് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. അതിന് മുമ്പ് മുപ്പത് വർഷമായിട്ട് ഉസ്താദ് ഒറ്റക്കായിരുന്നു ഈ പള്ളിയിൽ. ഉസ്താദിൻ്റെ രണ്ട് കണ്ണിനും കാഴ്ചയില്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഉസ്താദിൻ്റെ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാതെയാണ് അദ്ദേഹം ഇവിടെ മുപ്പത് വർഷമായിട്ട് സേവനം അനുഷ്ഠിച്ചത്. നമ്മളൊക്കെ നമ്മുടെ നാട്ടിലെന്തെങ്കിലും ഉസ്താദുമാർക്കൊക്കെ ചെറിയ പോരായ്മ ഉണ്ടാകുമ്പോഴേക്കും ആ ഉസ്താദുമാരൊക്കെ പറഞ്ഞു വിടുന്ന ആളുകളാണ്. അപ്പം ഇവിടെ മുപ്പത് വർഷമായിട്ട് ഈ നാട്ടുകാർ ഉസ്താദിനെ ഇവിടെ കൊണ്ട് നടക്കുകയാണ്. അപ്പം ഉസ്താ ഈ പള്ളി പുതുക്കി പണിതപ്പോൾ ഉസ്താദ് പറഞ്ഞു, എനിക്ക് ശാരീരികമായിട്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാർ പറഞ്ഞു അതൊന്നും പറ്റൂല. ഈ മയിലാടിക്കുന്നിലുള്ള ഈ കോട്ടുമഹലിലുള്ള ആളുകൾ പറഞ്ഞു അതൊന്നും പറ്റൂല, ഉസ്താദ് നിർബന്ധമായിട്ടും ഇവിടെ വരണം. അല്ല ഉസ്താദെ, അങ്ങനല്ലേ?
അതെ.
അതെ അതെ. ഉസ്താദിൻ്റെ വീട് എവിടെ?
വീട് പയ്യനാട്, പയ്യനാടടുത്ത് തോട്ടുപോയില്ലെന്നറിയും.
ആ, ഉസ്താദിൻ്റെ ഉസ്താദ് ഒന്ന് ക്യാമറയ്ക്കൊന്ന് തിരിയോ? ഉസ്താദ് ക്യാമറയ്ക്കൊന്ന് തിരിഞ്ഞാൽ ആളുകൾക്കൊക്കെ ഒന്ന് കാണേ. ആ, ഇതാണ് നമ്മളെ ഉസ്താദ്. ഇൻഷാ അല്ലാ ഉസ്താദിൻ്റെ ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങളും ഉസ്താദിൻ്റെ ജീവിത ചരിത്രങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.